ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നൊരു ഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യയുടെ അതിർത്തികളെ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യയെ പ്രധാനമായിട്ടും ഭൂപ്രകൃതിയെ പ്രധാനമായിട്ടും ആറായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അതിൽ ഉത്തരപർവ്വത മേഖല, രണ്ടാമത്തെ ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം, താർ മരുപ്രദേശം അഥവാ മരുസ്ഥിതി ബാഗർ പ്രദേശം, തീരപ്രദേശം, ദ്വീപുകൾ എന്നിങ്ങനെ ഭൂപ്രകൃതിയെ ആറായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അതിൽ ഉത്തരപർവ്വത മേഖല അഥവാ നോർത്തേൺ മൗണ്ടെയിൻ റീജിയനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖല ആയതുകൊണ്ട് തന്നെ പർവ്വത പ്രദേശങ്ങളാണ്. പർവ്വത പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ ആ പ്രദേശത്ത് ഈ പറയുന്ന ഉയർന്ന പ്രദേശം, ഉയർന്ന ഭാഗങ്ങളായിരിക്കും, ഉയർന്ന മലനിരകളായിരിക്കും കൂടുതലായിട്ട്, പർവ്വതനിരകളായിരിക്കും കൂടുതലായി കാണപ്പെടുന്നത്. അതായത് മലനിരകൾ അല്ലെങ്കിൽ പർവ്വതനിരകൾ എന്ന് പറയുമ്പോൾ തൊള്ളായിരം മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളതും കൂർത്ത മുകൾ ഭാഗത്തോട് കൂടിയതുമായിട്ടുള്ളവയാണ് നമ്മൾ പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഭാഗങ്ങളെയാണ് പർവ്വത മേഖല എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ഈ പറയുന്ന ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണ് പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വടക്കു പർ വടക്കു ഭാഗത്തായിട്ട് പർവ്വതങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഹിമാലയവും അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മലനിരകളുമാണ് അല്ലെങ്കിൽ പർവ്വതനിരകളുമാണ് ഈ പറയുന്ന ഉത്തരപർവ്വത മേഖല അഥവാ നോർത്തേ നോർത്തേൺ മൗണ്ടെയിൻ റീജിയനിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ഉത്തരപർവ്വത മേഖലയെ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ട്രാൻസ് ഹിമാലയ, രണ്ടാമത്തത് ഹിമാലയ പ്രദേശം, അടുത്തത് ഈ പറയുന്ന കിഴക്കൻ മലനിരകൾ എന്ന് പറഞ്ഞ് മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പോൾ ഹിമാലയ പർവ്വതത്തെ അല്ല ഉത്തര ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ട്രാൻസ് ഹിമാലയൻ മേഖല, അതുപോലെ ഹിമാലയൻ മേഖല, പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിലേക്ക് വരാം. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിലേക്ക് വരുമ്പോൾ ട്രാൻസ് ഹിമാലയം എന്ന് പറയുമ്പോഴത്തേക്ക് ഹിമാലയ പർവ്വതമുണ്ട്. അപ്പോൾ ഹിമാലയ പർവ്വതത്തിന്റെ ഹിമാലയ പർവ്വതത്തിന്റെ ഏറ്റവും വടക്കു ഭാഗമാണ് ഈ പറയുന്ന ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാലയ പർവ്വതത്തിന്റെ തന്നെ ഏറ്റവും വടക്കായി കാണപ്പെടുന്നതാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. വടക്കെന്ന് പറയുമ്പോൾ ഏറ്റവും മുകൾ ഭാഗത്ത് ലഡാക്ക്, അതുപോലെ ചൈന, ഇന്ത്യ, ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമൊക്കെ വരുന്ന രീതിയിലാണ് ഈ പറയുന്ന ട്രാൻസ് ഹിമാലയൻ ഏരിയ വരുന്നത്. ഇനി ട്രാൻസ് ഹിമാലയത്തെ തന്നെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്ന് പറഞ്ഞ് മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തെ തന്നെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഓരോന്നായിട്ട് നോക്കാം. കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല. അതിൽ കാരക്കോറം മേഖല എന്ന് പറയുമ്പോൾ ട്രാൻസ് ഹിമാലയത്തിലെ ഒന്നാമത്തെ മേഖലയാണ് കാരക്കോറം മേഖല. അതായത് ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്ന ഒരു മേഖലയാണ് കാരക്കോറം മേഖല എന്ന് പറയുന്നത്. ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നു. ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇത് പാമീർ പർവ്വതക്കെട്ടെന്ന് പറയുന്ന ഒരു പർവ്വത നിരയിൽ നിന്നും ഉത്ഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന കാരക്കോറം മലനിര എന്ന് പറയുന്നത് പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. അപ്പൊ ട്രാൻസ് ഹിമാലയത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. കാരക്കോണം, ലഡാക്ക്, സസ്കർ മേഖല എന്നിങ്ങനെ നമുക്ക് ട്രാൻസ് ഹിമാലയത്തെ മൂന്നായി തരംതിരിക്കാം. അതിൽ തന്നെ കാരക്കോറമാണ് ഏറ്റവും ഉയർന്ന ഭാഗം എന്ന് പറയുന്നത്. ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നതാണ് കാരക്കോറം മലനിരകൾ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഈ കാരക്കോറം മലനിരകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് പാമീർ പർവ്വതക്കെട്ടിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ പാമീർ പർവ്വതക്കെട്ടെന്ന് പറയുമ്പോൾ മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പാമീർ പീഠഭൂമി ലോകത്തിലെ മേൽക്കൂര എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിന്റെ മേൽക്കൂര എന്നാണ് പാമീർ പർവ്വതക്കെട്ടിനെ എന്ത് ചെയ്യുന്നത്? വിശേഷിപ്പിക്കുന്നത്. ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലിൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ എവിടുന്ന് ഉത്ഭവിക്കുന്നതാണ്? ആ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് വിഭിന്നങ്ങളായിട്ടുള്ള ദിശയിലേക്ക് വേർപിരിഞ്ഞു പോകുന്ന പർവ്വതങ്ങളാണ്. അപ്പൊ അതിലൊന്നാണ് ഈ പറയുന്ന കാരക്കോറം എന്ന് പറയുന്നത്. അപ്പൊ കാരക്കോറം മലനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. അത് കൂടാതെ തന്നെ ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ പോലുള്ള പർവ്വതനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുകയും അത് പല ദിശയിലേക്ക് മാറി അത് സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ കാരക്കോറം മലനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന അല്ല പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന കാരക്കോറം മലനിരകൾ പിന്നീട് തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? തുടർച്ചയായിട്ട് കിഴക്കൻ മേഖലയിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയായിട്ട് കാണപ്പെടുന്ന ഒരു പർവ്വതനിരയാണ് കൈലാസ പർവ്വതനിര എന്ന് പറയുന്നത്. അപ്പൊ കാരക്കോറം മലനിരകളുടെ തുടർച്ചയായിട്ട് കാണപ്പെടുന്ന പർവ്വതനിരയെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ആ കൈലാസ പർവ്വതനിര എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ കൈലാസ പർവ്വതനിര എന്ന് പറയുന്നത് കാരക്കോറം മലനിരകളുടെ തുടർച്ചയായിട്ട് കാണപ്പെടുന്നതാണ്. അത് കൂടുതലും ചൈനയിലെ ടിബറ്റിലാണ് കാണപ്പെടുന്നത്. അപ്പൊ ചൈനയിലെ ടിബറ്റിലാണ് ഈ പറയുന്ന കൈലാസ മലനിരകൾ കാണപ്പെടുന്നത്, അല്ലെങ്കിൽ പർവ്വതനിരകൾ കാണപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കാരക്കോറത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയ. ഇനി കാരക്കോറത്തിനെ ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ കാരക്കോറത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്ട്രിൻ എന്ന് വിളിക്കുന്ന കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് കാരക്കോറത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉയർന്ന കൊടുമുടിയാണ് കാര കാരക്കോറത്തിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഗോഡ്വിൻ ആസ്ട്രിൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന മൗണ്ട് കേറ്റു എന്ന് പറയുന്നത് പാക് അധീന കാശ്മീരിലാണ് കാണപ്പെടുന്നത്. മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്ട്രിൻ എന്ന് പറയുന്നത് പാക് അധീന കാശ്മീരിലാണ് കാണപ്പെടുന്നത്. എന്നാൽ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാഞ്ചൻജംഗയാണ്. അത് സിക്കിമിലാണ്. പക്ഷെ അതും ഈ പറയുന്ന കാരക്കോറവുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഐഡിയക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഉം. അപ്പോൾ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരയിലാണ്. എന്ത് സ്ഥിതി ചെയ്യുന്നത്? ആ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്, മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഈ പറയുന്ന മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാ ഈ പറയുന്ന ട്രാൻസ് ഹിമാലയം മൊത്തത്തിൽ ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. മൊത്തത്തിൽ ഇതിന്റെ ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. അതിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. അതിന്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ആണ് അതിന്റെ ഉയരം എന്ന് പറയുന്നത്. ഉം.
ഇനി കാരക്കോറം ഹൈവേ എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലുള്ള ഹൈവേ ആണ്. എന്ത് ഹൈവേ എന്ന് പറയുന്നത്? ആ കാരക്കോറം ഹൈവേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാരക്കോറത്തിലാണ് സിയാച്ചിൻ ഗ്ലേസിയർ കാണപ്പെടുന്നത്. സിയാച്ചിൻ ഗ്ലേസിയർ എന്ന് പറയുമ്പോൾ ലഡാക്ക് ഭാഗത്തൊക്കെ ആയിട്ട് കാണപ്പെടുന്ന ഒരു ഗ്ലേസിയർ ആണ് സിയാച്ചിൻ ഗ്ലേസിയർ. ഈ സിയാച്ചിൻ ഗ്ലേസിയറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതായത് മൂന്നാം ധ്രുവം മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നതാണ് ഈ പറയുന്ന സിയാച്ചിൻ ഗ്ലേസിയർ എന്ന് പറയുന്നത്. അപ്പോൾ സിയാച്ചിൻ ഗ്ലേസിയറെ മൂന്നാം ധ്രുവം എന്നാണ് അറിയപ്പെടുന്നത്. ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം, അത് കഴിഞ്ഞിട്ട് ഒരു ധ്രുവമാണ് ഈ പറയുന്ന സിയാച്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിയാച്ചിനെ മൂന്നാം ധ്രുവം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഏറ്റവും നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ധ്രുവമാണ് ഈ സിയാച്ചിനിലെ ധ്രുവം എന്ന് പറയുന്നത്. ഈ സിയാച്ചിൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കാട്ടുപനിനീർ പുഷ്പങ്ങളുടെ നാടെന്നാണ്. ഇനി നമ്മൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി എന്ന് പറയുന്നതും സിയാച്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ത്യൻ കരസേന നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതായത് സിയാച്ചിൻ പിടിച്ചെടുക്കാനായിട്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതാണ് ഓപ്പറേഷൻ മേഘദൂത് എന്ന് പറയുന്നത്. അന്നത്തെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഈ സിയാച്ചിൻ കാണപ്പെടുന്നത്. അപ്പോൾ ഈ സിയാച്ചിൻ പിടിച്ചെടുക്കണം എന്ന ആവശ്യത്തോടു കൂടി ഇന്ത്യ ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. ഇതെല്ലാം ഈ പറയുന്ന കാരക്കോറം മലനിരകൾ കേന്ദ്രീകരിച്ചാണ് നടന്നത്, ആ പ്രദേശത്താണ് നടന്നത്. ഇനി സിയാച്ചിനിലൂടെ ഒഴുകുന്ന നദിയാണ് നൂബ്ര നദി എന്ന് പറയുന്നത്. സിയാച്ചിനിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇതാണ് കാരക്കോറം മേഖലയെ പറ്റി നമ്മൾ പറയുന്നത്. അപ്പം ട്രാൻസ് ഹിമാലയത്തിന്റെ ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്ന മേഖലയാണ് ഈ പറയുന്ന കാരക്കോറം മേഖല എന്ന് പറയുന്നത്. ഇനി കാരക്കോറം പറഞ്ഞാൽ ലഡാക്കാണ്. അപ്പൊ ലഡാക്ക് എന്ന് പറയുന്നത് കാരക്കോറത്തിന്റെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന മിഡ് പോയിന്റിലായിട്ട് കാണപ്പെടുന്നതാണ് ലഡാക്ക് എന്ന് പറയുന്നത്. മധ്യഭാഗത്തായിട്ട് കാണപ്പെടുന്ന ചുരങ്ങളുടെ ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നതാണ് ഈ പറയുന്ന ലഡാക്ക് ഭാഗം എന്ന് അറിയപ്പെടുന്നത്. ചുരങ്ങളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ലഡാക്ക് എന്ന് പറയുന്നത്. ഈ പറയുന്ന ലഡാക്ക് മേഖലയിലാണ് ഈ പറയുന്ന കാർഗിൽ യുദ്ധം നടന്നത്. അപ്പൊ കാർഗിൽ യുദ്ധം നടക്കുന്ന നടന്ന മേഖല എന്ന് പറയുന്നത് ലഡാക്ക് മേഖലയിലാണ് കാർഗിൽ യുദ്ധം എന്ത് ചെയ്യുന്നത് നടന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ മേഖല. ഇനി അടുത്തത് സസ്കർ ആണ്. സസ്കർ എന്ന് പറയുമ്പോൾ ഏറ്റവും തെക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നതും ഈ പറയുന്ന ലഡാക്കിന്റെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതുമാണ് സസ്കർ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് മേഖലകളായിട്ട് ഉത്തരപർവ്വത മേഖലയെ പൊതുവെ ഉത്തര പർവ്വത മേഖലയെ പൊതുവെ മൂന്നായിട്ട് തരംതിരിക്കാം. ട്രാൻസ് ഹിമാലയ, ഹിമാലയൻ, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാഞ്ചൽ എന്ന് പറഞ്ഞ് ക്ലാസിഫൈ ചെയ്യാം. അതിൽ തന്നെ ട്രാൻസ് ഹിമാലയെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കാം. കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം, മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഇനി നമുക്ക് ട്രാൻസ് ഹിമാലയ കഴിഞ്ഞു. അപ്പൊ ഇനി ഹിമാലയൻ ഹിമാലയൻ ഭാഗത്തിലേക്ക് വരാം. അപ്പോൾ ട്രാൻസ് ഹിമാലയക്കും ഹിമാ ട്രാൻസ് ഹിമാലയ കഴിഞ്ഞ് അടുത്തത് കിഴക്കൻ മലനിരകൾക്കും ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഇടയിലായിട്ട് കാണപ്പെടുന്ന ഒരു മേഖലയാണ് ഹിമാലയൻ മേഖല എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അതിന് ഇടയിലായിട്ട് കാണപ്പെടുന്ന മേഖലയാണ് അത്. ആക്ച്വലി ജമ്മു ആൻഡ് കാശ്മീരിൽ തുടങ്ങി അരുണാചൽ പ്രദേശ് വരെ നീണ്ടു കിടക്കുന്ന മേഖലയാണ് ഹിമാലയ മേഖല അല്ലെങ്കിൽ ഹിമാലയ പർവ്വത മേഖല എന്ന് അറിയപ്പെടുന്നത്. ഈ ഹിമാലയൻ മേഖലയെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കാം. അതായത് ട്രാൻസ് ഹിമാലയെ കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്ന് മൂന്നായി തരംതിരിച്ചതുപോലെ ഹിമാലയ മേഖലയെയും മൂന്നായിട്ട് തരംതിരിക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. അത് മുകളിൽ നിന്ന് താഴേക്കാണ് തരംതിരിക്കുന്നത്. അതായത് വടക്ക് നിന്ന് താഴോട്ട് തെക്ക് ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ തരംതിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോന്നും നോക്കാം. ഹിമാദ്രി എന്താണ്, അടുത്തത് ഹിമാചൽ എന്താണ്, അതുപോലെ സിവാലിക് എന്തൊക്കെയാണെന്ന് നോക്കാം.
അതിൽ ഹിമാദ്രി നോക്കിക്കഴിഞ്ഞാൽ ഹിമാദ്രി എന്ന് പറയുന്നത് ഗ്രേറ്റസ്റ്റ് ഹിമാലയ ആണ്. ഹിമാലയത്തിന്റെ ഏറ്റവും ഈ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറഞ്ഞ് മൂന്നായിട്ട് തരംതിരിക്കത്തില്ലേ, അതിലേറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിലേറ്റവും ഉയരത്തിൽ കാണപ്പെടുന്നതാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിമാലയ പർവ്വതത്തിൽ തന്നെ ഏറ്റവും ആദ്യം രൂപം കൊണ്ടതും ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രി തന്നെയാണ്. ഏകദേശം അറുന്നൂറ് മീറ്റർ നീളത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഉയരത്തിൽ കാണപ്പെടുന്നതാണ് ഹിമാദ്രി ഭാഗം എന്ന് പറയുന്നത്. ഹിമാ ഹിമാലയ പർവ്വതത്തിലെ തന്നെ ഹിമാദ്രി ഭാഗമാണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്. ഉം. അതുപോലെ ഏറ്റവും വടക്കു ഭാഗത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഹിമാദ്രി ഭാഗം എന്ന് പറയുന്നത് ഏറ്റവും വടക്കു ഭാഗത്താണ് കാണപ്പെടുന്നത്. തുടർച്ചയായിട്ടുള്ള പർവ്വത നിരകളായിട്ടാണ് ഈ പറയുന്ന ഹിമാദ്രി കാണപ്പെടുന്നത്. തുടർച്ചയായിട്ടുള്ള പർവ്വത നിരകളായിട്ടാണ് ഹിമാദ്രി കാണപ്പെടുന്നത്. ഹിമാലയ പർവ്വതത്തിന്റെ നട്ടെല്ല് എന്നാണ് ഈ പറയുന്ന ഹിമാദ്രിയെ വിശേഷിപ്പിക്കുന്നത്. ഹിമാലയ പർവ്വതത്തിലെ തന്നെ നട്ടെല്ല് എന്നാണ് ഈ പറയുന്ന ഹിമാദ്രിയെ എന്ത് ചെയ്യുന്നത്, വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹിമാദ്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ് എന്ന് പറയുന്നത്. അത് നേപ്പാളിലാണ് എക്സാക്ട് അതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ കുറച്ച് അങ്ങ് ഇങ്ങ് കിടക്കുന്നുണ്ട് എങ്കിലും നേപ്പാളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗറ മൗണ്ട് എവറസ്റ്റ് ഈ പറയുന്ന ഹിമാദ്രി ഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രി ഭാഗത്തിലാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് മൗണ്ട് എവറസ്റ്റിനെ പറ്റി നോക്കാം. അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ കാണപ്പെടുന്ന കൊടുമുടിയാണ് ഏറ്റവും ഉയരം കൂടിയ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ് കൊടുമുടി എന്ന് പറയുന്നത്. എക്സാക്റ്റ് ആയിട്ട് നേപ്പാളിൽ നേപ്പാളിലാണ് ഇത് കാണപ്പെടുന്നത്. നേപ്പാളിലാണ് ഈ പറയുന്ന, നേപ്പാളിൽ തന്നെ സാഗർമാത എന്ന് പറയുന്ന ഒരു ദേശീയോദ്യാനമുണ്ട്. അപ്പോൾ ഈ നേപ്പാളിലെ സാഗർമാത ദേശീയോദ്യാനത്തിലാണ് ആക്ച്വലി എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പം നേപ്പാളിൽ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കൊടുമുടിയെ സാഗർമാത എന്നാണ് വിശേഷിപ്പിക്കാറ്, അല്ലെങ്കിൽ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് എവറസ്റ്റ് കൊടുമുടി, മൗണ്ട് എവറസ്റ്റ് എന്നല്ല അറിയപ്പെടുന്നത്. നേപ്പാളിൽ ഈ കൊടുമുടി കൊടുമുടി അറിയപ്പെടുന്നത് സാഗർമാത എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ടിബറ്റിലും കുറച്ച് ഭാഗം കാണപ്പെടുന്നുണ്ട്, ചൈനയിലെ ടിബറ്റ്. അപ്പോൾ ടിബറ്റിൽ ഇതിനെ അറിയപ്പെടുന്നത് ചോ ചോമോലാങ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ അറിയപ്പെടുന്നത്, ഇന്ത്യയിലെ മൗണ്ട് കേറ്റു, മൗണ്ട് എവറസ്റ്റ് അല്ലെങ്കിൽ മൗണ്ട് സോറി മൗണ്ട് കേറ്റു അല്ല, മൗണ്ട് എവറസ്റ്റ്, എവറസ്റ്റ് കൊടുമുടി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ആദ്യം അതായത് സർവേ വകുപ്പ് എവറസ്റ്റ് തുടക്കത്തിൽ എവറസ്റ്റിന്റെ സർവേ ഒക്കെ നടത്തിയ സമയത്ത് ഇതിന് നൽകിയ പേരെന്ന് പറയുന്നത് പീക്ക് ഫിഫ്റ്റീൻ ആണ്. പീക്ക് പതിനഞ്ച്, അതായത് പീക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഉയരമുള്ള ഭാഗം, അത് പതിനഞ്ച് എന്നുള്ള രീതിയിലാണ് പീക്ക് പതിനഞ്ച് എന്നാണ് പേര് നൽകിയത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ആണ് ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റ് എന്നുള്ളൊരു പേരിലേക്ക് മാറിയത്. പീക്ക് പതിനഞ്ചായിരുന്നു ആദ്യത്തെ പേര്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ അത് എവറസ്റ്റ് കൊടുമുടിയായി മൗണ്ട് എവറസ്റ്റ് എന്നുള്ളൊരു പേരിലേക്ക് മാറുകയാണ് ചെയ്തത്. എവറസ്റ്റ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത് ബംഗാളിൽ നിന്നുള്ള സർവേയർ ആയിട്ടുള്ള രാംനാഥ് സിക്ദർ ആണ് ആദ്യമായിട്ട് എവറസ്റ്റ് കൊടുമുടിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്ന് പ്രഖ്യാപിച്ചത്.
അപ്പോൾ അത്തരത്തിലുള്ള കൊടുമുടിയാണ് എവറസ്റ്റ് കൊടുമുടി. ഇനി എവറസ്റ്റ് കീഴടക്കിയവരെ നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർവേയും കൂടിയാണ്, ഇവർ രണ്ടുപേരും പർവ്വത ആരോഹകരാണ്, അല്ലെങ്കിൽ പർവ്വതത്തിൽ കയറുന്നവരാണ്. ഇവരാണ് ആദ്യമായിട്ട് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. ആരൊക്കെയാണ്? എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർവേയുമാണ് ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയത്. ഇനി എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് അവതാർ സിംഗ് ചീമയാണ്. അപ്പൊ ചീമയാണ്, അവതാർ സിംഗ് ചീമയാണ് ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്. എന്നാൽ എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് ബചേന്ദ്രി പാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ബചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കുന്നത്. അപ്പോൾ എവറസ്റ്റ് ബചേന്ദ്രി പാൽ കീഴടക്കിയതോടുകൂടി അവർ ആ എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയായിട്ട് മാറി. അപ്പോൾ അതാണ് എവറസ്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യം. അതുപോലെ ഗ്രേറ്റ് ഹിമാലയ, ഹിമാദ്രി വരുമ്പോൾ ഹിമാദ്രിയെ ഗ്രേറ്റ് ഹിമാലയ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പറയുന്ന ഹിമാദ്രിയുടെ ഉയരം ആറായിരം മീറ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞു. ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണെന്ന് പറഞ്ഞു. ഈ പറയുന്ന ഹിമാദ്രിയിൽ ഒരുപാട് കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നു. അതിലൊന്നാണല്ലോ എവറസ്റ്റ് എന്ന് പറയുന്നത്. ആ ഇനി എവറസ്റ്റ് കൂടാതെ കാഞ്ചൻജംഗ, കാഞ്ചൻജംഗ എന്ന് പറയുന്ന പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അത് ഹിമാദ്രിയിലാണ്. അതുപോ അതുപോലെ നന്ദാദേവി, അതുപോലെ തന്നെ ധൗളിഗിരി, അന്നപൂർണ, നംചപർവ്വതം, ഇത്തരത്തിലുള്ള കൊടുമുടികളെല്ലാം എവിടെയാണ് കാണപ്പെടുന്നത്? ആ ഹിമാദ്രിയുടെ ഭാഗമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ എവറസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കാഞ്ചൻജംഗയുണ്ട്, നംചപർവ്വതമുണ്ട്, നന്ദാദേവി കുന്നുകളുണ്ട്, നംഗപർവ്വതമുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രി മലനിരയിലാണെന്ന് പറയാൻ പറ്റും. ഇനി നന്ദാദേവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിലാണ് പൂർണ്ണമായും ഇന്ത്യയിലുള്ള രണ്ടാമത്തെ വലുതാണ്. അതായത് കാഞ്ചൻജംഗ കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ കൊടുമുടിയാണ് നന്ദാദേവി കൊടുമുടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഹിമാദ്രി കാണപ്പെടുന്നത്. ഇനി ഹിമാദ്രിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും പഴക്കം ചെന്നതാണ്. കാരണം ആദ്യ രൂപം കൊണ്ടത് കൊണ്ട് തന്നെ ഏറ്റവും പഴക്കം ചെന്നതാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. ഇനി ഹിമാദ്രിയിൽ നിന്നാണ് ഹിമാദ്രിയുടെ ഭാഗമായിട്ടുള്ള എന്താണ് ഹിമാദ്രിയിൽ നിന്നാണ് ഹിമാദ്രിയുടെ ഭാഗമായിട്ടുള്ള ഗംഗോത്രി ഗ്ലേസിയർ, അതിൽ നിന്ന് ഗംഗാ നദിയും യമുനോത്രി ഗ്ലേസിയറിൽ നിന്നാണ് യമുനാ നദിയും ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഗംഗോത്രി ഗ്ലേസിയറിൽ നിന്ന് ഗംഗാ നദിയും യമുനോത്രി ഗ്ലേസിയറിൽ നിന്ന് യമുനാ നദിയും എന്ത് ചെയ്യുന്നുണ്ട്? ഉത്ഭവിക്കുന്നുണ്ട്. ഇത് രണ്ടും, അതായത് ഗംഗോത്രിയും യമുനോത്രിയും രണ്ട് ഗ്ലേസിയേഴ്സും ഹിമാദ്രിയിലാണ് കാണപ്പെടുന്നത്. രണ്ട് ഗ്ലേസിയേഴ്സും ഹിമാദ്രിയിലാണ് കാണപ്പെടുന്നത്. ഇനി നല്ല ഉയരത്തിലായതിനാൽ പ്രത്യേകിച്ച് വൃക്ഷങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു ആവാസ വ്യവസ്ഥയാണ് ഈ പറയുന്ന ഹിമാദ്രി മല മലനിരയിൽ കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ ഓൾഡസ്റ്റ് ആയതുകൊണ്ടും അധികം വൃക്ഷങ്ങളൊന്നും തന്നെ ഈ പറയുന്ന ഹിമാദ്രി മലനിരയിൽ കാണപ്പെടുന്നില്ല. ഇനി ഹിമാദ്രിയിലെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആ കാഞ്ചൻജംഗയാണെന്നും കൂടി പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹിമാദ്രിയെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോൾ ഹിമാദ്രിയുണ്ട്, ഹിമാചലുണ്ട്, സിവാലിക്കുണ്ട്. അപ്പോൾ ഹിമാദ്രിയെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഹിമാചലാണ്. അപ്പോൾ ഹിമാചൽ എന്ന് പറഞ്ഞാൽ ഹിമാദ്രിയുടെ തൊട്ട് താഴെയായിട്ട് വരുന്നതാണ്. അതായത് ലെസ്സർ ഹിമാലയ എന്നാണ് അറിയപ്പെടുന്നത്.
ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലായിട്ട് കാണപ്പെടുന്ന ഒരു മിഡിൽ ഹിമാലയാണ് ഹിമാചൽ എന്ന് പറയുന്നത്. ഇത് ഹിമാദ്രി കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് രൂപം കൊണ്ടതാണ് ഹിമാചൽ എന്ന് പറയുന്നത്. ഹിമാദ്രിയെക്കാളും ഉയരം കുറവാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന സിവാലിക്കിനേക്കാൾ ഉയരം കൂടിയ ഒരു ഭാഗമാണ് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത്. മൂവായിരം മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആ ഹിമാചൽ എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാചൽ മൂവായിരം മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് ഹിമാചൽ. ഇനി ഹിമാചലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഹിമാചലിൽ ഒരുപാട് തരത്തിലുള്ള സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതായത് ഷിംല, കുളു, മണാലി, ഡൽഹൌസി, ഡാർജിലിംഗ്, അതുപോലെ മസൂറി, നൈനിറ്റാൾ, അൽമോറ പോലുള്ള സുഖവാസ കേന്ദ്രങ്ങൾ, മഞ്ഞ് മൂടിക്കിടക്കുന്ന വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും. അപ്പം ഈ പറയുന്ന ലെസർ ഹിമാലയ ആയിട്ടുള്ള ഹിമാചൽ ഭാഗത്ത് ഒരുപാട് തരത്തിലുള്ള ഒരുപാട് സ്ഥലത്തിലുള്ള സുഖ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ്. എത്ര മീറ്റർ നീളമാണ്? മൂവായിരം മീറ്റർ നീളമാണ് ശരാശരി ഉയരമെന്ന് പറയുന്നത്. ഇനി ഇതിനെ മധ്യ ഹിമാലയം അഥവാ മിഡിൽ ഹിമാലയം എന്നും അറിയപ്പെടാറുണ്ട്. ഇനി ഈ പറയുന്ന സുഖവാസ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്തൂപാഗ്രമായിട്ടുള്ള വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. മേപ്പിൾ, ഓക്ക്, ചെസ്നട്ട് പോലുള്ള വൃക്ഷങ്ങളാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നതെന്ന് പറയുന്നത്. ഈ കാഗ്ര കുളു താഴ്വരകൾ ഈ പറയുന്ന ഹിമാദ്രി ഹിമ ഹിമാചൽ പ്രദേശത്താണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ ഈ താഴ്വരകൾ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ചലം ബിയാസ് നദിയാണ്. ചലം ബിയാസ് നദിയാണ് ഈ പറയുന്ന താഴ്വരയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ രണ്ടാമതായി കാണപ്പെടുന്ന മേഖലയാണ് ഹിമാച ഹിമാചൽ മേഖല എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് ആയതാണ് സിവാലിക് മേഖല എന്ന് പറയുന്നത്. അതായത് ഹിമാചലം കഴിഞ്ഞാൽ ഏറ്റവും തെക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന മേഖലയാണ് സിവാലിക് മേഖല എന്ന് പറയുന്നത്. സിവാലിക് മേഖലയ്ക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ഉയരം കുറഞ്ഞ മൂന്നാമതായി രൂപം കൊണ്ട ഭാഗമാണ് ഈ പറയുന്ന സിവാലിക് ഭാഗം ഭാഗം എന്ന് പറയുന്നത്. അതായത് ഈ സിവാലിക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും തെക്കായിട്ട് കാണപ്പെടുന്നതും ഒടുവിൽ രൂപം കൊണ്ടതും സിവാലിക്കാണ്. നമുക്കറിയാം ആദ്യം ഹിമാദ്രി ഉണ്ടാവും, പിന്നെ ഹിമാചൽ ഉണ്ടാവും, ഏറ്റവും ലാസ്റ്റായിട്ട് രൂപം കൊണ്ടതാണ് സിവാലിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിമാലയ പർവ്വത നിരയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വത ഭാഗമാണ് സിവാലിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ദുർബലമായ പർവ്വതനിരയാണ് ഈ പറയുന്ന സിവാലിക് പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഇതിനെ ഔട്ടർ ഹിമാലയ എന്നാണ് വിളിക്കുന്നത്. മറ്റേതിനെ ഹിമാചലിനെ മിഡിൽ ഹിമാലയ എന്ന് വിളിച്ചപ്പോൾ ഇതിനെ ഔട്ടർ ഹിമാലയ എന്നാണ് വിളിച്ചത്. ഇനി ഈ പറയുന്ന സിവാലിക് മേഖല എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് കാണപ്പെടുന്ന പർവ്വതനിരകളല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള മൗണ്ടെയിൻസ് അല്ല. ഇനി അതുപോലെ തന്നെ ഇത് നമ്മൾ പറഞ്ഞു വളരെ ദുർബലമായിട്ടുള്ള പർവ്വതനിരകളാണ്. അതുകൊണ്ട് തന്നെ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പർവ്വതനിരയാണ് സിവാലിക് പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പർവ്വതനിരകളാണ് സിവാലിക് പർവ്വതനിരകൾ. സിവാലിക്കിന് താഴെയായിട്ടാണ് പിന്നീട് അടുത്ത പറയാൻ പോകുന്ന ഉത്തരമഹാസമതലം എന്ന ഭൂപ്രകൃതി വിഭാഗം കാണപ്പെടുന്നത്. ഇനി ഇവിടെ കൂടുതലായിട്ടും ഈ സിവാലിക് മേഖലകളിൽ കൂടുതലായിട്ടും വാലികളാണ് കാണപ്പെടുന്നത്. ആ വാലികളെ വിളിക്കുന്ന പേരാണ് ഡൂ ഡൂൺ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സിവാലിക് മേഖലകളിൽ പൊതുവെ കാണപ്പെടുന്ന വാലി പ്രദേശത്തിന് വിളിക്കുന്ന പേരാണ് ഡൂൺ എന്ന് വിളിക്കുന്നത്.
ഏറ്റവും വലിയ ഡൂൺ എന്ന് പറയുന്നത് ഡെറാഡൂൺ ആണ്. അതുപോലെ തന്നെ സാൾട്ട്സ് മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട്, സാൾട്ട് മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മേഖലയാണ് സിവാലിക് മേഖല എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ സിവാലിക്കിനെ ബാഹ്യ ബാഹ്യ ഹിമാലയം എന്നാണ് വിളിക്കുന്നത്. ഈ പറയുന്ന ശിവന്റെ തിരുമുടി എന്ന അർത്ഥത്തിലാണ് സിവാലിക് എന്ന പേര് നൽകിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ഹിമാചലിന്റെ തെക്കു ഭാഗത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഒട്ടനവധി ഡൂണുകൾ കാണപ്പെടുന്നത്. അതിൽ ഏറ്റവും വലിയ ഡൂണാണ് ഡെറാഡൂൺ എന്ന് പറയുന്നത്. പ്രാചീന കാലത്ത് മാനക പർവ്വതം പർവ്വതം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. മാനക പർവ്വതം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് സിവാലിക് പ്രദേശം എന്ന് പറയുന്നത്. ഇനി ഇത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഹിമാലയത്തെ ക്ലാസിഫൈ ചെയ്തതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഹിമാലയത്തെ നമുക്ക് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഹിമാലയത്തിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന, ഹിമാലയത്തിന്റെ തന്നെ അതിരുകളായിട്ട് നമുക്ക് പറയാം, ഹിമാലയത്തിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന കാണപ്പെടുന്ന നദി എന്ന് പറയുന്നത് സിന്ധു നദിയാണ്. ഏറ്റവും കിഴക്കായിട്ട് കാണപ്പെടുന്നത് ബ്രഹ്മപുത്ര നദിയുമാണ്. നമുക്ക് ഹിമാലയത്തെ പറ്റി പറയാം ഡീറ്റെയിൽഡ് ആയിട്ട്. ഹിമാലയത്തിന്റെ ഏറ്റവും പടിഞ്ഞാറായിട്ട് കാണപ്പെടുന്നത് സിന്ധു നദിയും കിഴക്കായിട്ട് കാണപ്പെടുന്ന ബ്രഹ്മപുത്ര നദിയുമാണ്. അപ്പോൾ ഇവയ്ക്കിടയിൽ നമ്മൾ വീണ്ടും നദികൾ ഉണ്ട്. അപ്പോൾ ആ നദികളുടെ സ്ഥാനമനുസരിച്ച് നമുക്ക് പല മേഖലകളായിട്ട് തരംതിരിക്കാം. അതായത് സിന്ധു കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് കിഴക്കോട്ട് കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിന്ധുവിനും സത്ലജിനും കാണപ്പെടുന്നു. അപ്പോൾ സിന്ധുവിനും സത്ലജിനും ഇടയിലുള്ള ഭാഗത്തെ വിളിക്കുന്നത് പഞ്ചാബ് മേഖല എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചാബ് ഹിമാലയ എന്നാണ് വിളിക്കുന്നത്. സിന്ധുവിനും സത്ലജിനും ഇടയിലുള്ള ഹിമാലയൻ മേഖലയെ വിളിക്കുന്നത് പഞ്ചാബ് ഹിമാലയം എന്നാണ് വിളിക്കുന്നത്. ഇനി സ സത്ലജിനും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ മേഖലയെ വിളിക്കുന്നത് കുമയൂൺ ഹിമാലയം എന്നാണ് വിളിക്കുന്നത്. ഇനി കാളി നദിക്കും ടീസ്ത നദിക്കും ഇടയിലുള്ള ഭാഗത്തെ വിളിക്കുന്ന പേരാണ് സെൻട്രൽ ഹിമാലയ എന്ന് വിളിക്കുന്നത്. ഇനി ടീസ്ത നദിക്കും ഏറ്റവും കിഴക്കു ഭാഗത്തുള്ള ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ആസാം ഹിമാലയ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് നമുക്ക് ഇത്തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. ഏതൊക്കെയാണ്? പഞ്ചാബ് ഹിമാലയ, കുമയൂൺ ഹിമാലയം, സെൻട്രൽ ഹിമാലയം, ആസാം ഹിമാലയം എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയ പർവ്വതത്തിൽ ഏതൊക്കെയാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് മേഖലകളെ പറ്റി പറഞ്ഞത്. ഇനി ഏറ്റവും കിഴക്കായിട്ട് കാണപ്പെടുന്ന കിഴക്കൻ പർവ്വതനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്നറിയപ്പെടുന്ന പർവ്വതനിരകളെ പറ്റിയിട്ടാണ്. കിഴക്കൻ പർവ്വതനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്നറിയപ്പെടുന്ന പർവ്വതനിരകൾ. അതായത് ഈ പറയുന്ന കിഴക്കൻ മലനിരകൾ എന്ന് പറയുമ്പോൾ സമുദ്രത്തിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരത്തിൽ കാണപ്പെടുന്ന കിഴക്ക് പ്രദേശത്ത് കാണപ്പെടുന്ന പർവ്വതനിരകളെല്ലാം കൂടി ചേർന്നാണ് ഈ പറയുന്ന കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ എന്തെന്ന് വിളിക്കുന്നത്, ആ പൂർവാചൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് പൂർവാചൽ എന്ന് വിശേഷിപ്പിക്കുക വിശേഷിപ്പിക്കാറുള്ളത്. ഈ പറയുന്ന ഹിമാലയത്തിന്റെ ബാക്കിയായിട്ട് കിഴക്ക് ഭാഗത്താണ് ഈ മലനിരകൾ കാണപ്പെടുന്നത്. പ്രധാനമായിട്ടും ഈ മലനിരകളെ പട്കായ് മലനിരകൾ എന്ന് വിളിക്കാറുണ്ട്. ഇന്ത്യ മ്യാൻമർ ഭാഗത്താണ് ഈ മലനിരകൾ കാണപ്പെടുന്നത്. പട്കായ് മലനിരകൾ എന്നാണ് വിശേഷിപ്പിക്കാറ്. അതുപോലെ നാഗാ കുന്നുകൾ, നാഗാലാൻഡിൽ നാഗാ കുന്നുകൾ കാണപ്പെടുന്നു. അതുപോലെ ബറൈൻ ഹിൽസ്, നാഗാലാൻഡ് മണിപ്പൂരിലുമായിട്ട് കാണപ്പെടുന്ന ഹിൽസാണ് ബറൈൻ ഹിൽസ്. ഇതൊക്കെ ഈ കിഴക്കൻ പർവ്വതനിരകളിൽ വരുന്നതാണ്. അതുപോലെ ലൂഷായ് കുന്നുകൾ, ലൂസായി ഹിൽസ് അഥവാ മീസോ കുന്നുകൾ, മിസോറാമിൽ കാണപ്പെടുന്നതാണ് മീസോ കുന്നുകൾ. ഇതൊക്കെ കാണപ്പെടുന്നതും ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ കാണപ്പെടുന്നു മേഘാലയയിൽ. ഇതെല്ലാം പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകളുടെ ഭാഗമായിട്ട് വരുന്ന കുന്നുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന കിഴക്കൻ മലനിരകളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നത്. അതായത് കിഴക്കൻ മലനിരകളിലാണ് ചിറാപുഞ്ചി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന നിബിഡ വനങ്ങളുള്ളത് ഈ കിഴക്കൻ മലനിരകളിലാണ്. അവിടെയാണ് ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ കാണപ്പെടുന്നത്. ഈ ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മേഘാലയ സംസ്ഥാനത്താണ് വരുന്നത്. ഗാരോ കുന്നുകളിലാണ് മേഘാലയയുടെ തലസ്ഥാനമായിട്ടുള്ള ഷിലോങ് എന്ന് പറയുന്ന പ്രദേശം കാണപ്പെടുന്നത് ഗാരോ കുന്നിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായിട്ടുള്ള ചിറാപുഞ്ചി, അതുപോലെ തന്നെ മൗസിൻറം എന്നിവ ഈ പറയുന്ന ഖാസി ഗാരോ ജയന്തിയ കുന്നിലാണ്. അതിൽ തന്നെ ഖാ ഖാസി കുന്നിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വടക്കുകിഴക്കൻ മേഖലയിലെ മലനിരകളെ ചേർത്ത് പൊതുവെ ഈ പറയുന്ന പേരിലാണ് ഈ പറയുന്ന പൂർവാചൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പട്കായ് മലനിരകൾ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അതാണ് ഈ പറയുന്ന മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആയിട്ടുള്ള കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മൾ പറഞ്ഞു ഈ പറയുന്ന ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിക്കാമെന്ന് പറഞ്ഞു. ഒന്നാമത്തത് ട്രാൻസ് ഹിമാലയ, ഹിമാലയ, കിഴക്കൻ മലനിരകൾ. അതിൽ ഹിമാലയ പർവ്വതത്തെ പറ്റി നമുക്ക് നോക്കാം. ഹിമാലയം വരുന്ന പോർഷനെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കാന്ന് പറഞ്ഞു. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതേ നമ്മൾ പറഞ്ഞുള്ളൂ. ഹിമാലയത്തെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞില്ല. ഹിമാലയം എന്ന് പറയുമ്പോൾ കാശ്മീർ മുതൽ അരുണാചൽ പ്രദേശ് ഭാഗം വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത്. ഇതൊരു മടക്കു പർവ്വതമാണ്, അതായത് ഫോൾഡഡ് മൗ മൗണ്ടെയിൻ ആണ്, മടക്കു പർവ്വതമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതമാണ് ഏതെന്ന് പറയുന്നത്? ആ ഈ പറഞ്ഞ ഹിമാലയ പർവ്വതം ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതത്തിന് ഉദാഹരണമാണ് ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത്. ഈ ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫലകങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടും കൂട്ടിമുട്ടലിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ഹിമാലയ പർവ്വതം രൂപം കൊണ്ടിരിക്കുന്നത്. ഫലകങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതിന്റെ ഫലമായിട്ടാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇന്തോ ആസ്ട്രേലിയൻ ഫലകവും യുറേഷ്യസ് ഫലകവും തമ്മിൽ കൂട്ടിമുട്ടുന്നു. അപ്പോൾ ഈ പറയുന്ന ഇന്തോ ഓസ്ട്രേലിയൻ ഫലകം, ആ ഇന്തോ ഓസ്ട്രേലിയൻ ഫലകത്തിലാണ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡമൊക്കെ രൂപപ്പെട്ടത് ഇന്തോ ഓസ്ട്രേലിയൻ ഫലകത്തിൽ നിന്നാണെന്ന് മനസ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഈ പറയുന്ന ഇന്തോ ഓസ്ട്രേലിയൻ ഫലകവും യുറേഷ്യസ് ഫലകവും കൂടി കൂട്ടിമുട്ടുന്നു. അങ്ങനെ കൂട്ടിമുട്ടുന്നതിന്റെ ഫലമായിട്ട് രൂപം കൊണ്ടതാണ് ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത്. ഇനി ഹിമാലയ പർവ്വതവുമായിട്ട് ബന്ധപ്പെട്ട സമുദ്രം എന്ന് പറയുന്നത് തേസിസ് എന്ന് പറയുന്ന തെസീസ് എന്ന് പറയുന്ന സമുദ്രമാണ്. അപ്പോൾ ഇന്ത്യൻ ഫലകവും യുറേഷ്യസ് ഫലകവും, ഇന്ത്യൻ ഫലകവും എന്ന് പറയുമ്പം ഇന്തോ ഓസ്ട്രേലിയൻ ഫലകവും അതുപോലെ തന്നെ യുറേഷ്യസ് ഫലകവും കൂടി കൂട്ടിമുട്ടലിന്റെ ഫലമായിട്ട് അവയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തെതീസ് എന്ന് പറയുന്ന സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി മടങ്ങി ഉയർന്നു പൊങ്ങിയാണ് ഹിമാലയ പർവ്വതം രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് മടക്കുപർവ്വതമായിട്ട് മാറുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്തോ ഓസ്ട്രേലിയൻ ഫലകവും യുറേഷ്യസ് ഫലകവും കൂടി കൂട്ടിമുട്ടുമ്പോൾ ഇവയ്ക്കിടയിൽ എന്ത് കാണപ്പെടുന്നു? ആ ഇവയ്ക്കിടയിൽ തെസീസ് എന്ന് പറയുന്ന സമുദ്രമുണ്ട്. അപ്പോൾ ആ സമുദ്രത്തിന്റെ അടിഭാഗം എന്ന് പറയുന്നത്, അടിത്തട്ടെന്ന് പറയുന്നത് സമ്മർദ്ദം കൊണ്ട് മടങ്ങി മടങ്ങി ഉയർന്നു പൊങ്ങാനായിട്ട് തുടങ്ങും.
അങ്ങനെ മടങ്ങി മടങ്ങി ഉയർന്നാണ് ഹിമാലയ പർവ്വതം രൂപപ്പെട്ടത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇവിടെ നിന്ന് കണ്ടെത്തിയ സമുദ്രജീവികളുടെ ഫോസിലുകളിൽ ഈ വാദമുണ്ട്. അതായത് ഈ വാദം ശരിയാണ് എന്നുള്ള തെളിവുകൾ, ഇത്തരത്തിലാണ് ഈ പറയുന്ന ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത് എന്നുള്ളൊരു അനുമാനത്തിലേക്ക് എത്താൻ എത്താൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നിന്നുള്ള ഫോസിലുകളും പറഞ്ഞു തരുന്നുണ്ട്. ഹിമാലയ പർവ്വതനിരയുടെ ആകൃതി എന്ന് പറയുന്നത് ഏകദേശം ഒരു ചന്ദ്രക്കലയുടെ ആകൃതിയിലാണ് ഹിമാലയ പർവ്വതം കാണപ്പെടുന്നത്. ഇന്ത്യയുടെ വടക്കേ അറ്റമെന്ന് വിശേഷിപ്പിക്കുന്ന ഹിമാലയത്തിലെ ഒരു പ്രദേശമാണ് ഏത്? ആ ഇന്ദിരാകോൾ. അപ്പോൾ ഇന്ദിരാകോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ ഹിമാലയത്തിലാണെന്ന് പറയാം. അതുപോലെ തന്നെ ഹിമാലയത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവസാദ ശിലകൾ. ആ അവസാദ ശിലകൾ കൊണ്ടാണ് ഹിമാലയ പർവ്വതം എന്ത് ചെയ്തിരിക്കുന്നത്? ആ രൂപപ്പെട്ടിരിക്കുന്നത്. അവസാദ ശിലകൾ കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ കോർ എന്ന് പറയുന്നത് ഏറ്റവും അകത്തായിട്ട് കാണപ്പെടുന്ന അകക്കാമ്പ് എന്ന് പറയുന്നത് ഏകദേശം ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അക അകക്കാമ്പ് ഗ്രാനൈറ്റ് കൊണ്ടും പുറം ഭാഗവുമൊക്കെ അവസാദ ശിലകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹിമാലയ പർവ്വതം ആറ് രാജ്യങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. Pakistan, Afghanistan, India, China, Nepal, Bhutan തുടങ്ങിയ ആറ് രാജ്യങ്ങളിലായിട്ടാണ് ഹിമാലയ പർവ്വതം എന്ത് ചെയ്യുന്നത്? വ്യാപിച്ചു കിടക്കുന്നത്. ഏതൊക്കെയാണ്? Pakistan, Afghanistan, India, China, Nepal, Bhutan തുടങ്ങിയ ആറ് രാജ്യങ്ങൾ. അതിൽ രണ്ട് കേന്ദ്രഭരണ പ്രദേശമുണ്ട്. രണ്ട് കേന്ദ്രഭരണ പ്രദേശം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡ് ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. അപ്പോൾ രണ്ട് കേന്ദ്രഭരണ പ്രദേശം ലഡാക്കും ജമ്മു ആൻഡ് കാശ്മീരും. അതുപോലെ തന്നെ ഇന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനത്തിലൂടെയാണ് ഈ പറയുന്ന ഹിമാലയ പർവ്വതം കടന്നു പോകുന്നത്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, മേഘാലയ തുടങ്ങിയ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹിമാലയ പർവ്വതത്തിന്റെ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററും ഹിമാലയ പർവ്വതത്തിന്റെ പടിഞ്ഞാറ് അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിന്ധു നദിയാണ് പടിഞ്ഞാറ് അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി. അതേസമയം കിഴക്കൻ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ബ്രഹ്മപുത്രയാണ്. ഇനി പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന പർവ്വതം എന്ന് പറയുന്നത് നംഗപർവ്വതവും കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന പർവ്വതം എന്ന് പറയുന്നത് നംച പർവ്വതവുമാണ് കാണപ്പെടുന്നത്. ഇനി ഹിമാലയത്തിന്റെ ഏറ്റവും വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് ട്രാൻസ് ഹിമാലയ മേഖലയും ഏറ്റവും തെക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്നത് ഉത്തര മഹാസമതല മേഖലയുമാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഏറ്റവും ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സിന്ധു നദിയുണ്ട്, കിഴക്ക് ഭാഗത്തായിട്ട് ബ്രഹ്മപുത്ര നദിയുണ്ടെന്നും പറഞ്ഞു. പടിഞ്ഞാറ് ഭാഗത്ത് ഹിമാലയ പർവ്വതത്തിന്റെ വീതി കൂടുതലാണ്, അതുപോലെ തന്നെ ഉയരവും കൂടുതലാണ്. എന്നാൽ കിഴക്കോട്ട് കിഴക്കോട്ട്, അതായത് അരുണാചൽ പ്രദേശിന്റെ ഭാഗമായിട്ടുള്ള കിഴക്കൻ മേഖലയിലേക്ക് പോകുന്തോറും ഈ പറയുന്ന ഹിമാലയ പർവ്വതത്തിന്റെ വീതി കുറയുകയും ഉയരവും കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും ഹിമാലയ പർവ്വതത്തിന്റെ വീതിയും അതുപോലെ തന്നെ നീളവും എന്ത് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും? ആ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഉത്തര പർവ്വത മേഖലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഉത്തര പർവ്വത മേഖല പൊതുവെ പർവ്വതങ്ങളാൽ കാണപ്പെടുന്ന ഒരു മേഖലയാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്.
ഇനി ആ ഉത്തരപർവ്വത മേഖലയിൽ വരുന്നതല്ലെങ്കിലും രണ്ട് പർവ്വതങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആരവല്ലി പർവ്വതവും സത്പുര വിന്ധ്യ സത്പുര പർവ്വതവും. ഇത് രണ്ടും എന്തിൽ വരുന്നതല്ല, ആ ഉത്തരപർവ്വത മേഖലയിൽ വരുന്നതല്ല, പക്ഷെ പർവ്വതമാണെന്ന് പറയാൻ പറ്റും. ആരവല്ലി എന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പർവ്വതമാണ് ആരവല്ലി പർവ്വതനിര എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതനിര എന്ന് പറയുന്നത്. ഈ ആരവല്ലി പർവ്വതനിര എന്ന് പറയുന്നത് ഒരു അവശിഷ്ട പർവ്വതമാണ്. ഓക്കെ, രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുശിഖറാണ് ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത്. ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരയാണ് ആരവല്ലി എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ പഴക്കം ചെന്ന പർവ്വതനിരയാണ് ആരവല്ലി എന്ന് പറയുന്നത്. ഇതൊരു അവശിഷ്ട പർവ്വതമാണ്. അതുപോലെ രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനിലെ തന്നെ അല്ല, ഈ പർവ്വതനിരയിലെ തന്നെ ഗുരുശിഖർ എന്ന് പറയുന്ന പർവ്വതമാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത്. രാജസ്ഥാനിലെ സുഖവാസ കേന്ദ്രമായിട്ടുള്ള മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി പർവ്വതനിരയിലാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ആരവല്ലി പർവ്വതനിര ഉത്തരപർവ്വത മേഖലയിൽ പെടുന്നതല്ല എന്ന് വീണ്ടും പറയാം. ഇനി സത്പുര, വിന്ധ്യ സത്പുര പർവ്വതനിരകളാണ്. സത്പുര മധ്യ മധ്യ ഇന്ത്യയിലെ പർവ്വതനിരയാണ്. ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലായിട്ട് നീണ്ടു കിടക്കുന്ന ഒരു പർവ്വതനിരയാണ് സത്പുര പർവ്വതനിര എന്ന് പറയുന്നത്. ഇനി മധ്യേഷ്യയിലെ മറ്റൊരു പർവ്വതനിരയാണ് വിന്ധ്യ എന്ന് പറയുന്നത്. ഈ പറയുന്ന സത്പുര പർവ്വതനിരയ്ക്ക് സമാന്തരമായിട്ട് കാണപ്പെടുന്നതാണ് വിന്ധ്യ പർവ്വതനിര എന്ന് പറയുന്നത്. അപ്പോൾ വിന്ധ്യ സത്പുര പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നർമ്മദാ നദി, അല്ലെങ്കിൽ അവയ്ക്കിടയിലൂടെ ഒഴുകുന്ന പർവ്വത നദിയാണ് നർമ്മദാ നദി എന്ന് പറയുന്നത്. ഇനി സുഖവാസ കേന്ദ്രമായിട്ടുള്ള പച്മാർഹി, ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ, അതായത് അത്തരത്തിലുള്ള സ്ഥലമൊക്കെ ഈ പറയുന്ന സത്പുര പർവ്വതനിരകളിലാണ്, വിന്ധ്യ സത്പുര പർവ്വതനിരകളിലാണെന്ന് പറയാൻ പറ്റും. ഇന്ത്യയിലെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായിട്ട് വേർതിരിക്കുന്ന മലനിരകളാണ് വിന്ധ്യ സത്പുര പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് വിന്ധ്യ പർവ്വതനിര എന്ത് ചെയ്യുന്നത്, ആ കടന്നു പോകുന്നത്. അപ്പൊ എപ്പോഴും പറയുന്നു, ഈ വിന്ധ്യ സത്പുര പർവ്വതനിരകളും ആരവല്ലി പർവ്വതനിരകളും ഉത്തരപർവ്വത മേഖലയിലെ പർവ്വതനിരകളല്ല, അല്ലാതെ ഇന്ത്യയിൽ കാണപ്പെടുന്ന പർവ്വതനിരകളാണെന്ന് പറയാൻ പറ്റും.